രാവിലെ ഉണ്ടാക്കിയത് ആകെ 3 കുറ്റി പുട്ട്, അതിൽ ഇത്രയും ബാക്കി. എന്നാൽ പിന്നെ ഈ ബാക്കിയാക്കിയവരെ കൊണ്ട് ഇതന്നെ തീറ്റിച്ചണം എന്ന് എനിക്കൊരു വാശി. അതിന് ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ഒരു ഐറ്റം കണ്ടുപിടിച്ച്. അതിനാദ്യം ഉരുളൻകിഴങ്ങ് വേവിച്ച് കണ്ട് ഉടച്ച് വെച്ചത്, ചപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, ഉള്ളി അരിഞ്ഞത്.
ആദ്യം നമുക്ക് പുട്ട് പൊടിച്ചതിടാം. പുട്ട് പൊടിച്ചതിട്ട് ഇതിലേക്ക് ഇനി ഒരു ഉരുളൻകിഴങ്ങ് വേവിച്ച് ഉടച്ചത് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഉള്ളിയാണ്. ഉള്ളി ചെറുതാക്കി കുനുകുനാ അരിഞ്ഞത് ഇട്ട്, പച്ചമുളകിട്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, ചപ്പ് ഇട്ടു. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾ, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്തിരി കുരുമുളക് പൊടി. ഇനി ഇത് ഒന്നായിട്ട് അങ്ങോട്ട് നന്നാക്കിയിട്ട് മിക്സ് ചെയ്യാം.
ഒന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഉരുളകളാക്കിയിട്ട് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് പരത്തിയിട്ട് കട്ട്ലേറ്റിൻ്റെ രൂപത്തിൽ ആക്കിയെടുക്കുക. ഇതിന് ഞാൻ യൂട്യൂബിൽ കണ്ട പേരെന്താ അറിയോ? എന്താ പുട്ടുകൊണ്ട് ഡിക്കി എന്നാണ് പേര് കണ്ടത്. എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ ഞാനിതാ ഈ മാവ് മൊത്തം കട്ട്ലേറ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് എണ്ണയിൽ ജസ്റ്റ് ഒന്നാണ്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് നെരിച്ച് കൊണ്ടുവരാം.
ഇതാ നമ്മളെ എണ്ണ അതാ അവിടെ നല്ല ചൂടായി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ഓരോന്ന് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിൽ ഇടുന്ന സമയത്ത് ഹൈ ലെവൽ തീ തന്നെ ആയിക്കോട്ടെ. എന്നിട്ട് ഇട്ടതിന് ശേഷം തീ കുറച്ച് വെച്ചാൽ മതി.
ഉരുളൻകിഴങ്ങും പുട്ടും ഒക്കെ വെന്ത സാധനമായതുകൊണ്ട് വല്ലാതെ നേരാവണ്ട. ഇത് പിന്നെ നമുക്ക് ജസ്റ്റ് വേഗം ഒന്നുണ്ട് തിരിച്ചിട്ട് കൊടുക്കാം. പിന്നെ അധികം എണ്ണൊന്നും വേണ്ട കേട്ടോ. എണ്ണയിൽ മുങ്ങി പൊരിയൊന്നും വേണ്ട. ഒന്ന് കുറച്ച് എണ്ണ പറഞ്ഞിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടുങ്ങാണ്ടൊന്ന് നെരിച്ചെടുത്താൽ മതി.
അപ്പോൾ സംഭവം സെറ്റ്. അവിടെ അവിടെ കുറച്ച് ഡാമേജുകളൊക്കെ ഉണ്ടെങ്കിലും കാണാനൊരു കട്ട്ലേറ്റിൻ്റെ ലുക്കൊക്കെ ഉണ്ട്. ഇത് കുറച്ച് സോസ് കൂട്ടിയാണ്ട് തിന്നാൽ അടിപൊളി ഇക്കാരം. അപ്പോൾ ഇത്തിരി സോസിൽ കുത്തി തിന്നോക്കാം. സോസിൽ കുത്തിയപ്പോൾ അതാ പൊടിഞ്ഞാലെന്താ, ടേസ്റ്റാ പാരാട്ടോ, അടിപൊളി ടേസ്റ്റാ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.